അധികം ഓടാത്ത വാഹനങ്ങൾക്ക് കുറഞ്ഞ പ്രീമിയമുള്ള ഇൻഷുറൻസ് പോളിസി വരുന്നു. ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം കമ്പനികൾക്ക് നൽകിയിട്ടുള്ളത്. ഇതോടൊപ്പം പോളിസി ഉടമകൾക്ക് അനുകൂലമായ വേറെയും തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കുറഞ്ഞ ഓട്ടമുള്ള വാഹനങ്ങൾക്ക് കുറഞ്ഞ പ്രീമിയത്തിലുള്ള പോളിസികൾ ലഭ്യമാക്കുന്നതാണ് പുതിയ നയം. സഞ്ചരിക്കുന്ന ദൂരത്തിനനുസരിച്ച് പ്രീമിയമുള്ള പോളിസികൾ നൽകണമെന്ന് Insurance Regulatory and Development Authority of India കമ്പനികളോട് നിർദ്ദേശിച്ചു. ഇതുവരെയുള്ള പൊതു പോളിസികൾക്ക് പകരമായാണ് പുതിയ പോളിസികൾ നൽകേണ്ടത്. Pay as you go, pay as you drive പോളിസികൾ തിരഞ്ഞെടുക്കാൻ പോളിസി ഉടമകൾക്ക് അവസരം ലഭിക്കും. വാഹനങ്ങൾ അധിക ദൂരം ഓടിക്കാത്ത സാധാരണക്കാർക്കായിരിക്കും നയംമാറ്റം പ്രയോജനം ചെയ്യുന്നത്. പോളിസി ഉടമകൾക്ക് അനുകൂലമായ വേറെയും ഉത്തരവുകളുണ്ട്. രേഖകളുടെ കുറവ് ചൂണ്ടിക്കാട്ടി ക്ലെയിം നിഷേധിക്കരുതെന്ന് കമ്പനികൾക്ക് നിർദ്ദേശമുണ്ട്. ഇത് സംബന്ധിച്ചെല്ലാം സമയപരിധികളുമുണ്ട്. ക്ലെയിം ഉണ്ടായാൽ ഉടൻ തന്നെ നടപടിക്രമങ്ങൾ ഉടമയെ അറിയിക്കണം. മോട്ടോർ വാഹന ഇൻഷുറൻസിൽ അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള നഷ്ടം റിപ്പോർട്ട് ചെയ്താൽ സർവേയർ സർവേ നടത്തി പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകണം. ഏഴ് ദിവസത്തിനുള്ളിൽ ക്ലെയിം എങ്ങനെയെന്നും വ്യക്തമാക്കണം. പോളിസി ഉടമകൾ നൽകുന്ന പരാതിയിൽ ഓംബുഡ്സ്മാന്റെ ഉത്തരവുണ്ടായാൽ മുപ്പത് ദിവസത്തിനകം ഉത്തരവ് നടപ്പിലാക്കണം. വൈകിയാൽ പ്രതിദിനം അയ്യായിരം രൂപ വീതമായിരിക്കും പിഴ. പോളിസി ഉടമകൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം പോളിസി റദ്ദ് ചെയ്യാൻ അവസരമുണ്ട്. എന്നാൽ പോളിസി റദ്ദ് ചെയ്യാനുള്ള ഈ സ്വാതന്ത്ര്യം ഇതേ വിധത്തിൽ കമ്പനികൾക്കില്ല. പോളിസി ഉടമകൾ തട്ടിപ്പ് നടത്തിയാൽ മാത്രമേ പോളിസി റദ്ദാക്കാൻ കമ്പനികൾക്ക് കഴിയൂ.